Hi all, welcome back. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ പൊളിറ്റിക്കൽ സോഷ്യോളജി ആണ്. പൊളിറ്റിക്കൽ സോഷ്യോളജിയിലെ block 1 unit 2 political sociology nature and scope ആണ്. പേപ്പർ കോഡ് എന്ന് പറയുന്നത് 105 ആണ്. അപ്പോൾ let's start. ഇനി നമ്മൾ പൊളിറ്റിക്കൽ സോഷ്യോളജീൻ്റെ നേച്ചർ, സ്കോപ്പ്, എമർജൻസ്, മീനിങ് അങ്ങനെ പല വേരിയസ് ആസ്പെക്ട്സ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്താണെന്ന് നോക്കാം. പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് നമ്മുടെ കണ്ടംപററി സോഷ്യോളജിയുടെയും പൊളിറ്റിക്കൽ സയൻസിൻ്റെയും ഒരു സബ് ഫീൽഡായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഫോക്കൽ പോയിന്റ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റൽ പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻസും ഇൻസ്റ്റിറ്റ്യൂഷൻസും പവർ, അതോറിറ്റി, അതുപോലെ തന്നെ റൂളർ സബ്ജക്റ്റ് റിലേഷൻഷിപ്സ് ഒക്കെയാണ് ഇതിൻ്റെ ഈ ഒരു ഫീൽഡിൻ്റെ ഫോക്കൽ പോയിന്റായിട്ട് വരുന്നത്. അടുത്തത് നമ്മുടെ പൊളിറ്റിക്കൽ സോഷ്യോളജി പല അതർ ഡിസിപ്ലിൻസ് ആയിട്ട് ഇന്റർ റിലേറ്റഡ് ആണ്. പക്ഷേ political sociology as a discipline അല്ലെങ്കിൽ ആസ് എ ഫീൽഡ് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഫീൽഡാണ്. Other than sociology, political science, എന്താണ് സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സ് എന്നിങ്ങനെയുള്ള ഡിസിപ്ലിൻസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പൊളിറ്റിക്കൽ സോഷ്യോളജിയും ഒരു സെപ്പറേറ്റ് ഫീൽഡാണ്. അപ്പോൾ അതെങ്ങനെയാണ് അത് സെപ്പറേറ്റഡ് ആകുന്നതെന്ന് അതിൻ്റെ ഡിഫറൻസസിലൂടെ നമുക്ക് അനലൈസ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സോഷ്യോളജിയുടെയും പൊളിറ്റിക്കൽ സയൻസിൻ്റെയും ഡിഫറൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് സ്മെൽസറിൻ്റെ വ്യൂ പോയിന്റിലൂടെ അനലൈസ് ചെയ്യാം. സ്മെൽസർ ഒരു സയൻറ്റിഫിക് ഡിസിപ്ലിൻ ആവണമെങ്കിൽ 4 ക്രൈറ്റീരിയാസ് വെച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. Dependent variable, independent variable, logical ordering, അതുപോലെ തന്നെ റിസർച്ച് മെത്തേഡ്സ്. ഈ 4 ക്രൈറ്റീരിയാസ് സ്മെൽസർ വെച്ചിട്ടുണ്ട് to be a scientific discipline. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് സ്മെൽസർ നമ്മുടെ സോഷ്യോളജീനെയും പൊളിറ്റിക്കൽ സയൻസിനെയും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. Sociology, according to Smelser, sociology social structural കണ്ടീഷൻസിന് importance കൊടുക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ സയൻസ് പൊളിറ്റിക്കൽ സ്ട്രക്ചറൽ കണ്ടീഷൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എങ്ങനെയാണ് സ്മെൽസറിൻ്റെ വ്യൂ പോയിന്റ്? അപ്പം അതാണ് നമുക്ക് സ്മെൽസറിൻ്റെ വ്യൂ പോയിന്റിലൂടെയാണ് നമ്മൾ സോഷ്യോളജിനെയും പൊളിറ്റിക്കൽ സയൻസിനെയും ഡിഫറൻസ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. പിന്നെ അടുത്ത ഡിഫറൻസ് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത് പൊളിറ്റിക്കൽ സയൻസും പൊളിറ്റിക്കൽ സോഷ്യോളജിയും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ഇതിനെ നമുക്ക് ബെൻഡിക്സിൻ്റെയും ലിപ്സെറ്റിൻ്റെയും വ്യൂ പോയിന്റിലൂടെ അനലൈസ് ചെയ്യാം. According to Bendix and Lipset, political science സ്റ്റേറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ആക്ഷൻസ് എങ്ങനെ സൊസൈറ്റി എഫക്റ്റ് ചെയ്യുന്നു എന്നാണ് പൊളിറ്റിക്കൽ സയൻസ് ആലോചിക്കുന്നത്. പൊളിറ്റിക്കൽ സയൻസ് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു വെച്ചാൽ സ്റ്റേറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് അതെങ്ങനെ സൊസൈറ്റി എഫക്റ്റ് ചെയ്യുന്നു എന്നാണ് പൊളിറ്റിക്കൽ സയൻസ് നോക്കുന്നത്. എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഒരു ടോപ്പിക് ഇപ്പോൾ കണ്ടംപററി സോറി, കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കുകയാണെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കാം. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെ നമ്മുടെ സൊസൈറ്റിയെ എഫക്റ്റ് ചെയ്യുന്നു, കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻസ് എങ്ങനെ സൊസൈറ്റിയിൽ ഇമ്പാക്റ്റഡ് ആകുന്നു, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പ്രൊവിഷൻസ്, കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻസ് എങ്ങനെ അത് സൊസൈറ്റിയിൽ ഇംപ്ലൈ ചെയ്യാൻ പറ്റും, സൊസൈറ്റി അതെങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു, ഇതാണ് പൊളിറ്റിക്കൽ സയൻസ് ഡീൽ ചെയ്യുന്നത്. പക്ഷേ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് സൊസൈറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യും. സൊസൈറ്റി എങ്ങനെ, സൊസൈറ്റൽ ഇഷ്യൂസ് എങ്ങനെ സ്റ്റേറ്റിനെ എഫക്റ്റ് ചെയ്യുന്നു എന്നാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി ഡീൽ ചെയ്യുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തിരുന്നു. എങ്ങനെയാണ് സോഷ്യൽ ഇഷ്യൂസ്, ഇന്ത്യയുടെ സോഷ്യൽ ഇഷ്യൂസിനെ പറ്റി ഡിസ്കസ് ചെയ്തിരുന്നു. അതുപോലെ എങ്ങനെയാണ് സോഷ്യൽ ഇഷ്യൂസ് നമ്മുടെ സ്റ്റേറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി ഡീൽ ചെയ്യുന്നത്. അത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും? സൊസൈറ്റിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. സൊസൈറ്റിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയാണ് സ്റ്റേറ്റിനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ബെൻഡിക്സും ലിപ്സെറ്റും തരുന്ന ഡിഫറൻഷിയേഷൻ. അടുത്ത ഡിഫറൻസ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സോഷ്യോളജിയും സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സും തമ്മിലാണ്. അപ്പോൾ ഈ രണ്ട് ഫീൽഡും ഏകദേശം ഒരുപോലെ തോന്നും, പക്ഷേ ഈ രണ്ട് ഫീൽഡും സെപ്പറേറ്റ് ഡിസിപ്ലിൻസ് ആണ്, സെപ്പറേറ്റ് ഫീൽഡ്സ് ആണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്കൊരു ഇറ്റാലിയൻ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റിൻ്റെ വ്യൂ പോയിന്റിലൂടെ അനലൈസ് ചെയ്യാം. Who is Sartori? സാർട്ടോറിയുടെ view പോയിന്റിൽ പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ സ്കോപ്പ് കുറച്ചുകൂടെ ബ്രോഡറാണ്, കുറച്ചുകൂടെ വലിയ സ്കോപ്പാണ് പൊളിറ്റിക്കൽ സോഷ്യോളജിക്ക്. വേറെ സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സിൻ്റെ സ്കോപ്പ് കുറച്ചുകൂടെ നാരോവറാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ സോഷ്യോളജി പല ഡയമെൻഷൻസിനെ അനലൈസ് ചെയ്യും. വേറെ സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സ് അങ്ങനെ ഒത്തിരി ഡയമെൻഷൻസിനെ അനലൈസ് ചെയ്യില്ല, കുറേ ഡയമെൻഷൻസിനെ ഒമിറ്റ് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ എക്സാമ്പിളാണ് political party system explained in political sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടി സിസ്റ്റം പൊളിറ്റിക്കൽ സോഷ്യോളജിയിൽ പൊളിറ്റിക്കൽ ഡയമെൻഷനെ പറ്റി പറയുന്നുണ്ട്, പൊളിറ്റിക്കൽ പാർട്ടി സിസ്റ്റത്തിൻ്റെ പൊളിറ്റിക്കൽ ഡയമെൻഷൻ പറയുന്നുണ്ട്, സോഷ്യൽ ഡയമെൻഷൻ പറയുന്നുണ്ട്, അങ്ങനെ പല ഡയമെൻഷനും പൊളിറ്റിക്കൽ സോഷ്യോളജിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതേ ടോപ്പിക്ക് സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സിൽ വരുമ്പം സോഷ്യൽ ഡയമെൻഷൻ മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി ആസ്പെക്ട്സിനെ ഒമിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സിൻ്റെ സ്കോപ്പ് നാരോ ആണെന്ന് പറയാനുള്ള കാരണം. ഇനി നമ്മൾ പൊളിറ്റിക്കൽ സോഷ്യോളജിയും മറ്റ് ഡിസിപ്ലിൻസ് ആയിട്ടുള്ള ഡിഫറൻസസ് ഒക്കെ പറഞ്ഞു. എന്താണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറഞ്ഞു, അതിൻ്റെ ഫോക്കൽ പോയിന്റ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നമുക്കറിയാനുള്ളത് എവിടെ നിന്നാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എമേർജ് ചെയ്തത്, എവിടെ നിന്നാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി വന്നതെന്ന് നമുക്ക് അനലൈസ് ചെയ്യാം. അപ്പോൾ അതാണ് എമർജൻസ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജി. അപ്പോൾ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് ബേസിക്കലി പൊളിറ്റിക്സ് എന്ന് പറയുന്നത് പോളിസ് എന്ന ടേമിൽ നിന്നാണ് ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നത്. POLIS. ഇത് നമ്മൾ കഴിഞ്ഞ യൂണിറ്റിലും വീണ്ടും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതായത് പോളിസ് എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് വേർഡാണ്. അതിൽ നിന്നാണ് പൊളിറ്റിക്സ് എന്ന ടേം ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ പോളിസ് എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പൊളിറ്റിക്കൽ ഫിലോസഫി ഒരു ഗ്രീക്ക് ഒറിജിനാണ്. പൊളിറ്റിക്കൽ ഫിലോസഫി എന്ന് പറയുന്നത് ഗ്രീക്ക് ഒറിജിനേറ്റഡ് എന്ന ടേമാണ്. അതായത് ആദ്യ കാലഘട്ടങ്ങളിലെ പൊളിറ്റിക്കൽ ഫിലോസഫി ഒരു തിയറിറ്റിക്കൽ ബേസിസിലാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു നോർമേറ്റീവ് സ്റ്റഡി ആയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നമുക്ക് പല തിങ്കേഴ്സിൻ്റെ റൈറ്റിങ്സിൽ നിന്നും മനസ്സിലാകാം. For example Max Weber, Emile Durkheim, Karl Marx, Alexis, ഇങ്ങനെയുള്ള തിങ്കേഴ്സിൻ്റെ റൈറ്റിങ്സിൽ നിന്നും നമുക്കിത് മനസ്സിലാകും. ഇത് ആദ്യ കാലഘട്ടത്തിലൊരു നോർമേറ്റീവ് സ്റ്റഡി ആയിരുന്നു, ഒരു തിയറി ബേസ്ഡ് സ്റ്റഡി ആയിരുന്നു. പക്ഷെ പിൽക്കാലഘട്ടത്തിൽ, അതായത് വേൾഡ് വാർ ടുവിന് ശേഷം ഇത് സോഷ്യോളജിയുടെ ഒരു സബ് ഫീൽഡായിട്ട് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം 1960s അന്നത്തെ പൊളിറ്റിക്കൽ ബിഹേവിയർ വെച്ച് കുറച്ച് മൈക്രോ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് അന്നത്തെ പൊളിറ്റിക്കൽ ബിഹേവിയർ വെച്ചിട്ട് കുറച്ച് മൈക്രോ ക്വസ്റ്റ്യൻസ് റിസണായി വന്നിട്ടുണ്ട്. അതിനുശേഷം 1970s കുറച്ചുകൂടി വലിയ മാക്രോ ക്വസ്റ്റ്യൻസ് വരാൻ തുടങ്ങി. അതിനുശേഷം ഈ ഫീൽഡ് ഡെവലപ്പ് ആവാൻ തുടങ്ങി. അപ്പം എങ്ങനെയാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി ഡെവലപ്പായി വന്നതെന്ന് നമുക്ക് നോക്കാം. അത് നമ്മൾ 4 ട്രെൻഡ്സിലൂടെയാണ് അനലൈസ് ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ക്ലാസിക്കൽ പീരീഡിലാണ് നടക്കുന്നത്. അതായത് ഗ്രീക്ക് റോമൻ കാലഘട്ടത്തിൽ മനുഷ്യനെ പൊളിറ്റിക്കൽ അനിമലായിട്ട്, അതായത് ബേസിക് മനുഷ്യനായിട്ട്, ലൈക്ക് ബേസിക് ഹ്യൂമൻ ബീങ്സ് ആയിട്ട് കണ്ടിരുന്ന കാലഘട്ടമാണ് ഗ്രീക്ക് റോമൻ പീരീഡ്. പക്ഷേ അത് ഹോളി റോമൻ എംപയർ ആയ സമയത്ത് മനുഷ്യനെ കുറച്ചുകൂടെ ഗോഡിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് കണക്കാക്കാൻ തുടങ്ങി. അതായത് മനുഷ്യനെ കുറച്ചുകൂടെ പ്യുവറായിട്ട് കണക്കാക്കാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്തുള്ള ട്രെൻഡാണ് ക്ലാസിക്കൽ പീരിയഡ് ട്രെൻഡ് എന്ന് പറയുന്നത്, which is represented by many thinkers. ആ സമയത്ത് ഈ ഒരു ട്രെൻഡിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ, ഇങ്ങനെയുള്ള ആൾക്കാർ. ഓക്കെ, അതിനുശേഷം സെക്കൻഡ് ട്രെൻഡ് എന്ന് പറയുന്നത് എൻലൈറ്റൻമെൻറ്റ് പീരിയഡിലാണ് നടക്കുന്നത്. അപ്പം എൻലൈറ്റൻമെൻറ്റ് പീരിയഡിൽ ബേസിക്കലി രണ്ട് സ്കൂൾസാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സ്കൂൾസ് തമ്മിൽ സ്കൂൾ ഓഫ് തോട്ട്സ്, രണ്ട് സ്കൂൾ ഓഫ് തോട്ട്സ് തമ്മിൽ ഡിബേറ്റ്സ് ഓഫൺ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ഈ സ്കൂൾ ഓഫ് തോട്ട്സ് നോക്കാം. ആദ്യത്തെ സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റും സൊസൈറ്റിയും തമ്മിലൊരു ക്ലിയർ കട്ട് ഡിസ്റ്റിങ്ഷൻ ആദ്യത്തെ സ്കൂൾ ഓഫ് തോട്ടിന് ഉണ്ടായിരുന്നു. അതായത് സ്റ്റേറ്റും സൊസൈറ്റിയും എങ്ങനെ ആണ് ഇന്റർലിങ്ക് ചെയ്യേണ്ടത്, അവരുടെ റിലേഷൻഷിപ്പ് എങ്ങനെ ആയിരിക്കണം, ഒന്ന് മറ്റേതിനെ ഡോമിനേറ്റ് ചെയ്യാൻ പാടുണ്ടോ പാടില്ല, ഇതൊക്കെ അനലൈസ് ചെയ്ത് ഒരു ക്ലിയർ കട്ട് ഡിസ്റ്റിങ്ഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ അനലൈസ് ചെയ്തിരുന്നു ആ ഒരു ഡിസ്റ്റിങ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ആ സ്കൂൾ ഓഫ് തോട്ടിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു ലോക്ക്, മൊണ്ടെസ്ക്യൂ, റുസാവോ, അതുപോലെ തന്നെ അതിനുശേഷം പിൽക്കാലഘട്ടങ്ങളിൽ കോംറ്റും കാൾമാർക്സും ഒക്കെ ആ സ്കൂൾ ഓഫ് തോട്ടിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ അടുത്ത സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്നത് അത്രയ്ക്കും സ്റ്റേറ്റും സൊസൈറ്റിയും തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻ കീപ്പ് ചെയ്തിരുന്ന ഒരു സ്കൂൾ ഓഫ് തോട്ട് അല്ലായിരുന്നു. അത് കുറച്ചുകൂടെ ചേർച്ചും മൊണാർക്കിയും ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു സ്കൂൾ ഓഫ് തോട്ടായിരുന്നു. ആ ഒരു വശം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അതായത് സ്റ്റേറ്റും സൊസൈറ്റിയും എവിടെ നിൽക്കണം, അല്ലെങ്കിൽ സ്റ്റേറ്റും സൊസൈറ്റിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു ഡിഫറൻഷിയേഷൻ അവർ അത്രയ്ക്ക് ക്രിയേറ്റ് ചെയ്തിരുന്നില്ല. അവർ കുറച്ചുകൂടെ ചേർച്ച് മൊണാർക്കി സൈഡായിരുന്നു. അപ്പം ഈ സ്കൂൾ ഓഫ് തോട്ടിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു ഹോബ്സ്, ബുർക്കെ, ഹേഗൽ, അങ്ങനത്തെ തിങ്കേഴ്സ് ആ ഒരു സ്കൂൾ ഓഫ് തോട്ടിൻ്റെ ഭാഗമായിരുന്നു. അപ്പം ഈ രണ്ട് സ്കൂൾ ഓഫ് തോട്ട്സും ഐഡിയ വെച്ച് തന്നെ ഐഡിയ പരമായിട്ട് തന്നെ അവർ തമ്മിൽ വളരെ എന്താണ് കോൺട്രഡിക്ടറി ആയിട്ടുള്ള രണ്ട് സ്കൂൾ ഓഫ് തോട്ട്സ് ആയതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരുപാട് ഡിബേറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അതാണ് സെക്കൻഡ് ട്രെൻഡ് എന്ന് പറയുന്നത്. തേർഡ് ട്രെൻഡ് എന്ന് പറയുന്നത് അതാണ് role of elites in society. അപ്പം എലീറ്റ്സ് വരുന്നൊരു സമയമാണ് തേർഡ് ട്രെൻഡിൻ്റെ സമയം. അപ്പം എലീറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യ കാലഘട്ടങ്ങളിൽ 17th സെഞ്ചുറിയിൽ എലീറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന ഡോമിനേറ്റഡ് അല്ലെങ്കിൽ സുപ്പീരിയർ ആയിട്ടുള്ള സോഷ്യൽ ഗ്രൂപ്പ്സ് അല്ലായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ എലീറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്, excellence, standard of excellence keep ചെയ്യുന്ന ആൾക്കാരെ വിളിച്ച പേരാണ് എലീറ്റ്സ് എന്ന് പറയുന്നത്. പക്ഷെ പിൽക്കാലഘട്ടത്തിൽ നമ്മുടെ സുപ്പീരിയർ സോഷ്യൽ ഗ്രൂപ്പ്സിനെയാണ് എലീറ്റ്സ് എന്ന് വിളിക്കാൻ തുടങ്ങിയത്. ഓക്കെ, ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഇന്ന് ഉപയോഗിക്കുന്ന ഐഡിയയിലല്ല എലീറ്റ്സ് എന്ന് വിളിച്ചിരുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ എലീറ്റ്സ് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഓഫ് എക്സലൻസ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു എലീറ്റ്സ്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ പവറും അതോറിറ്റിയും ഓക്കെ അങ്ങനെയുള്ള സോഷ്യൽ സ്റ്റേറ്റസ് ഏറ്റവും കൂടുതൽ ഉയർന്ന ആൾക്കാരൊക്കെയാണ് എലീറ്റ്സ് നമ്മൾ വിളിക്കുന്നത്, അല്ലേ? സാധാരണ ലെവലിൽ നിന്നും അല്പം സോഷ്യൽ പൊസിഷൻ കൂടി നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ എലീറ്റ്സ് എന്ന് വിളിക്കുന്നത്. അപ്പം കുറേ എലീറ്റ് തിയറിസ്റ്റ്സ് ഉണ്ട്. അപ്പം ഇവരുടെ വാദപ്രകാരം എലീറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്, എലീറ്റ്സ് ഒരു സൊസൈറ്റിയിൽ എലീറ്റ്സ് ഉണ്ടെങ്കിൽ ആ സൊസൈറ്റി കോർഡിനേറ്റഡും കോൺഫ്ലിക്ട് റെസൊല്യൂഷനിൽ നിൽക്കുകയും പീസ്ഫുൾ ആയിട്ടൊക്കെ നിൽക്കണമെങ്കിൽ ഒരു സോഷ്യൽ ഗ്രൂപ്പ് ഓഫ് എലീറ്റ്സ് വേണം എന്നാണ് എലീറ്റ് തിയറിസ്റ്റ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ ടേം എലീറ്റ് എന്ന് പറയുന്ന ടേം എക്സ്റ്റെൻസീവ്ലി യൂസ് ചെയ്തിരുന്ന രണ്ട് ഇറ്റാലിയൻ സോഷ്യൽ സയൻറ്റിസ്റ്റാണ് പാരേറ്റോവും മോസ്കോവും. അപ്പോൾ അതാണ് തേർഡ് ട്രെൻഡ്. ഫോർത്ത് ട്രെൻഡ് എന്ന് പറയുന്നത് കണ്ടംപററി പീരീഡാണ്. കണ്ടംപററി പീരീഡിൽ കുറച്ചുകൂടെ മോഡേൺ അനാലിസിസ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് കുറച്ചുകൂടെ ജനറലൈസേഷൻസ് എംപിരിക്കലി വെരിഫയബിൾ ആണ്.
ലോജിക്കൽ ആണോ, റീസണബിൾ ആണോ, ഓക്കെ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന പീരീഡാണ് കണ്ടംപററി പീരീഡ്. ആ സമയത്ത് കുറച്ചുകൂടെ തിയറി ബേസ്ഡ് ആയിരുന്നു, തിയറി ബിൽഡിങ്ങിൽ ഫോക്കസ് കൊടുത്തിരുന്നു. അപ്പോൾ ആ പീരീഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ലിപ്സെറ്റ്, ലസാർഫീൽഡ്, ഗ്രീർ, മൂർ, മിൽസ്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കണ്ടംപററി പൊളിറ്റിക്കൽ തിയറി പ്രാക്ടീഷണേഴ്സ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതാണ് നാല് ട്രെൻഡ്. ഫസ്റ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് ക്ലാസിക്കൽ പീരീഡ്, സെക്കൻഡ് ട്രെൻഡ് എന്ന് പറയുന്നത് എൻലൈറ്റൻമെൻറ്റ് പീരീഡ്, തേർഡ് ട്രെൻഡ് എന്ന് പറയുന്നത് role of elites in society related ആണ്, ഫോർത്ത് ട്രെൻഡ് എന്ന് പറയുന്നത് കണ്ടംപററി പീരീഡ് ആണ്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ മീനിങ്സിനെ പറ്റി നോക്കാം. ഒരുപാട് മീനിങ്സ് പൊളിറ്റിക്കൽ സോഷ്യോളജിയായിട്ട് അസോസിയേറ്റഡ് ആണ്. അതിലൊരു മീനിങ് ആണ് ഞാൻ ആദ്യം ഈ യൂണിറ്റ് തുടക്കം സമയത്ത് ഞാനൊരു പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ ഒരു മീനിങ് പറഞ്ഞിരുന്നു, that it is a sub field of contemporary sociology and political science എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇത് one of the meanings of political sociology ആണ്. അപ്പം ബാക്കിയുള്ള മീനിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. പൊളിറ്റിക്കൽ സോഷ്യോളജിനെ ആദ്യം സയൻസ് ഓഫ് സ്റ്റേറ്റ് ആയിട്ട് കണക്കാക്കാം. അതാണ് ആദ്യത്തെ മീനിങ്. അതായത് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് സ്റ്റേറ്റിൻ്റെ ഒരു സയൻസ് ആയിട്ട് ആണ് ആദ്യത്തെ മീനിങ്ങിൽ പറയുന്നത്. അതായത് ഒരു സോഷ്യൽ സയൻസിൻ്റെ അണ്ടറിൽ ഒരു സോഷ്യൽ സയൻസ് ആയിട്ട്, അതായത് സ്റ്റേറ്റിനെ പറ്റി പഠിക്കുന്ന ഒരു സയൻസ് ആയിട്ടാണ് പൊളിറ്റിക്കൽ സോഷ്യോളജിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന തിങ്കേഴ്സ് എന്ന് പറയുന്നത് ഗ്രീർ, ഓർലിയൻസ്, ജെല്ലിംഗ്, പ്രീലോട്ട്, ഇവരൊക്കെയാണ് ഈ ഒരു മീനിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന തിങ്കേഴ്സ് എന്ന് പറയുന്നത്. അടുത്ത മീനിങ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സോഷ്യോളജി സൊസൈറ്റിയും പൊളിറ്റിക്സുമായിട്ടുള്ള ഇൻറ്ററാക്ഷനെ പറ്റി പഠിക്കുന്നത് എന്നാണ് രണ്ടാമത്തെ മീനിങ് പറയുന്നത്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന സയൻറ്റിസ്റ്റാണ് ബെൻഡിക്സും ലിപ്സെറ്റും. ഓക്കെ, ഇനി മൂന്നാമത്തെ മീനിങ് എന്ന് പറയുന്നത് political sociology is the science of power in all human societies. Okay, human സൊസൈറ്റിയിലെ science of power ആയിട്ടാണ് പൊളിറ്റിക്കൽ സോഷ്യോളജിനെ ഈ മീനിങ്ങിൽ കാണുന്നത്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന തിങ്കറാണ് മോറിസ് ഡുവർഗർ. ഓക്കെ, അടുത്ത മീനിങ് ആണ് അടുത്ത ഇനി പറയാൻ പോകുന്ന മീനിങ് ആണ് ഞാൻ ആദ്യം ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത്, political sociology as a sub field of sociology and political science. Okay, ഇതിനെ എന്ന് പറയുന്നത് ഈ രണ്ട് ഡിസിപ്ലിൻസ്, ഏതൊക്കെയാണ് രണ്ട് ഡിസിപ്ലിൻസ്? സോഷ്യോളജിയും പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന രണ്ട് പാരന്റൽ ഡിസിപ്ലിൻസിൻ്റെ സബ് ഫീൽഡ് അല്ലെങ്കിൽ ഒരു പ്രോജനി ആയിട്ടാണ് ഈ മീനിങ്ങിൽ പൊളിറ്റിക്കൽ സോഷ്യോളജിനെ കാണുന്നത്. അപ്പം പല പല മീനിങ്സ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജിയാണ് ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നത്. ആദ്യം സ്റ്റേറ്റിൻ്റെ ഒരു സയൻസ് ആയിട്ട്, പിന്നെ സൊസൈറ്റിയും പൊളിറ്റിക്സും തമ്മിലുള്ള ഇൻട്രാക്ഷനായിട്ട്, അതിനുശേഷം എന്താണ് ഹ്യൂമൻ സൊസൈറ്റീസിൻ്റെ സയൻസ് ഓഫ് പവറായിട്ട്, അതിനുശേഷം സോഷ്യോളജിയുടെയും പൊളിറ്റിക്കൽ സയൻസിൻ്റെയും ഒരു സബ് ഫീൽഡായിട്ട്. അപ്പോൾ ഇത്രയും മീനിങ് ആണ് പൊളിറ്റിക്കൽ സോഷ്യോളജിയായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് വരുന്നത്. അതിനുശേഷം നമുക്കിനി പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ സ്കോപ്പ് നോക്കാം. പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ സ്കോപ്പ് എന്ന് പറയുന്നത് ആദ്യം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ സ്കോപ്പ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ബ്രോഡറാണ്. കുറേ ഡയമെൻഷൻസ് പൊളിറ്റിക്കൽ സോഷ്യോളജി കണക്കാക്കാറുണ്ട്.
അപ്പോൾ പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ സ്കോപ്പ് നമുക്ക് കുറച്ച് സയൻറ്റിസ്റ്റിൻ്റെ വ്യൂവിലൂടെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ആദ്യത്തേത് ഗ്രീർ ആൻഡ് ഓർലീൻസിൻ്റെ വ്യൂ പോയിന്റിലൂടെയാണ്. ഗ്രീർ ആൻഡ് ഓർലീൻസ് പറയുന്നത് പൊളിറ്റിക്കൽ സോഷ്യോളജി കുറച്ചുകൂടെ സ്റ്റേറ്റിനെയും നേച്ചറിനെയും അല്ലെങ്കിൽ monopoly of force, state, society ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി ഇരിക്കുന്നത്. ഇത് പൊളിറ്റിക്കൽ സോഷ്യോളജി കുറച്ചുകൂടെ ഈ കോൺസെപ്റ്റ്സായിട്ട് ഡിപ്പെൻഡഡ് ആണ് അല്ലെങ്കിൽ ഇന്റർ റിലേറ്റഡ് ആണെന്നാണ് ഗ്രീർ ആൻഡ് ഓർലീൻസ് പറയുന്നത്. എന്നാൽ അടുത്ത സയൻറ്റിസ്റ്റ് ലിപ്സെറ്റും ബെൻഡിക്സും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ സോഷ്യോളജി കുറച്ചുകൂടെ ആ ഒരു സൊസൈറ്റിയുടെ വോട്ടിംഗ് ബിഹേവിയറായിട്ട്, അതായത് ഒരു കമ്മ്യൂണിറ്റിയുടെ വോട്ടിംഗ് ബിഹേവിയറായിട്ട് കുറച്ചുകൂടെ കണക്റ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. അതായത് വോട്ടിംഗ് ബിഹേവിയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം ഇന്ത്യക്ക് ഒരു കൈൻഡ് ഓഫ് വോട്ടിംഗ് ബിഹേവിയർ ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഒരു എലക്ഷൻ നടക്കുമ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഏത് പാർട്ടി ഇപ്രാവശ്യം ജയിക്കുന്നത്. അപ്പോൾ നമ്മുടെ അത് എങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പ്രീ പോൾ പോസ്റ്റ് പോൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതെങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റിക്കൊരു വോട്ടിംഗ് ബിഹേവിയർ ഉണ്ട്. ഓക്കെ, ആ ഒരു ബിഹേവിയർ വെച്ച് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ബിഹേവിയറായിട്ടും കുറച്ചുകൂടെ റിലേറ്റഡ് ആണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്നാണ് ബെൻഡിക്സും ലിപ്സെറ്റും പറയുന്നത്. അടുത്തതായിട്ട് മോറിസ് ഡുവർഗർ പറയുന്നൊരു കോൺസെപ്റ്റാണ്. അദ്ദേഹം പറയുന്നത് പൊളിറ്റിക്കൽ സോഷ്യോളജി പവറിനെയും അതോറിറ്റീനെയും റിവോൾവ് ചെയ്താണ് ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതായത് political sociology conflict, conflict resolution ഇതൊക്കെ ബേസ് ചെയ്ത്, ഇപ്പോൾ കോൺഫ്ലിക്റ്റും കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷനും വരണമെങ്കിൽ ഞാൻ കഴിഞ്ഞ യൂണിറ്റിൽ പറഞ്ഞ പോലെ ഒരു പവർ വരണം. ഒരു പവറിന് ഒരു ലീഗൽ ഫോം വരുമ്പോഴത്തേക്ക് അത് അതോറിറ്റി ആവും. ഇതിനെയൊക്കെ ബേസ് ചെയ്താണ് പൊളിറ്റിക്കൽ സോഷ്യോളജി ഇരിക്കുന്നതെന്നാണ് മോറിസ് പറയുന്നത്. അതിനുശേഷം നമുക്ക് ചാൾസ് ടില്ലിയുടെ ഒരു ഡിസ്ക്രിപ്ഷനിലോട്ട് വരാം. ചാൾസ് ടില്ലി എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് ഒരു കളക്റ്റീവ് ആക്ഷനാണ്. ഒരു നാഷണൽ കൺസ്ട്രക്ഷന്, ഒരു നേഷൻ സ്റ്റേറ്റിൻ്റെ കൺസ്ട്രക്ഷന് ഒരു കളക്റ്റീവ് ആക്ഷൻ വേണം എന്നാണ് ചാൾസ് പറയുന്നത്. ചാൾസിൻ്റെ വ്യൂ പോയിന്റിൽ ഒരു കളക്ഷൻ ആക്ഷൻ ഉണ്ടെങ്കിൽ ഒരു നേഷൻ ബിൽഡ് ആവുള്ളൂ. അപ്പം അത് റിലേറ്റഡ് ആണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്നാണ് പറയുന്നത്. അപ്പം സാധാരണ ഒരു സ്റ്റേറ്റിൽ ഇപ്പോൾ ഇന്ത്യ പോലെ ഒരു ഡെമോക്രസി എടുക്കുകയാണെങ്കിൽ കളക്റ്റീവ് ആക്ഷൻ അല്ലെങ്കിൽ ഒരു ആക്ഷന്, ഒരു ഗവൺമെൻറ്റൽ ഡിസിഷൻ ഒരുപാട് ടൈം വരും. കളക്റ്റീവ് ആക്ഷൻ പലപ്പോഴും ഇത്രയും ടൈം ലാഗ് വരുമ്പം കളക്റ്റീവ് ആക്ഷൻ പലപ്പോഴും ഡിസോറിയൻറ്റഡ് ആയിട്ട് പോകാറുണ്ട്. അപ്പം ഇതൊക്കെ കണക്കിലെടുത്താണ് പൊളിറ്റിക്കൽ സോഷ്യോളജി ഈ ഇത്തരം ഡയമെൻഷൻസ് കണക്കിലെടുക്കുന്നു എന്നാണ് ചാൾസ് ടില്ലി പറയുന്നത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അൾറിച്ച് പെക്കിൻ്റെ വ്യൂ പോയിന്റും കൂടെ നോക്കാം. അൾറിച്ച് പെക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ്ലി നമ്മുടെ എന്താണ് പാർലമെൻറ്റിലും പാർട്ടീസിലും യൂണിയൻസിലും മാത്രം കാണുന്ന ഒന്നല്ല. അത് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിലും പ്രൈവറ്റ് ലൈഫിലും വരുന്ന ഒരു ഫാക്ടറാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ എക്സാമ്പിളായിട്ട് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സാണ്, എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് എന്നാണ് പറയുന്നത്. എൻവയോൺമെൻറ്റൽ ഇഷ്യൂസിനെ പറ്റി പറയുമ്പോൾ എങ്ങനെ അത് പ്രൈവറ്റ് ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ ഒരു പൊളിറ്റിക്കൽ സെൻസിലെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എൻവയോൺമെൻറ്റൽ ഇഷ്യൂ, നമ്മളിപ്പം ഞാനിപ്പം കുറച്ച് വേസ്റ്റ് എടുത്ത് വെള്ളത്തിലിടുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഈ പ്രൈവറ്റായിട്ട് ഞാൻ ചെയ്യുന്ന ആക്ടിവിറ്റി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻ ഉണ്ടാക്കും, വാട്ടർ പൊല്യൂഷൻ ഉണ്ടാക്കും. അപ്പം അത് എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗവൺമെൻറ്റിൻ്റെ കൺസേൺ ആണ്. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യും, ഇങ്ങനെ ആൾക്കാർ വേസ്റ്റ് റിവേഴ്സിൽ ത്രോ ചെയ്യുന്നത് കൺട്രോൾ ചെയ്യാൻ ഫൈൻസ് വയ്ക്കും, ക്യാമറാസ് സെറ്റപ്പ് ചെയ്യും. ക്യാമറാസ് സെറ്റപ്പ് ചെയ്ത് ആരാണോ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് അവർക്ക് ഫൈൻ അടയ്ക്കാനായിട്ട് അവർ റൂൾ കൊണ്ടുവരും, സ്കീംസ് കൊണ്ടുവരും. അപ്പം നോക്കൂ എങ്ങനെയാണ് ഒരു പ്രൈവറ്റ് ആക്ടിവിറ്റി പൊളിറ്റിക്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തത്, പൊളിറ്റിക്കൽ സ്കീമിനെ ഇൻഫ്ലുവൻസ് ചെയ്തത് നോക്കൂ. അപ്പം അൾറിച്ച് പെക്ക് പറയുന്നത് ഇത്രയേ ഉള്ളൂ. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് പാർലമെൻറ്റിലും പാർട്ടീസിലും മാത്രമല്ല എക്സ്ക്ലൂസീവ്ലി കാണുന്നത്, ഈവൻ പ്രൈവറ്റ് ലൈഫിലും പൊളിറ്റിക്സ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് സ്കോപ്പ് എന്ന് പറയുന്നത്. ഇനി ബേസിക്കലി സ്കോപ്പിൻ്റെ ഒരു കീ ഏരിയാസ് എന്തൊക്കെയാണെന്ന് നമുക്ക് അനലൈസ് ചെയ്യാം. നമ്മുടെ പൊളിറ്റിക്കൽ ബിഹേവിയർ പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ ഒരു സ്കോപ്പിൻ്റെ ഒരു കീ ഏരിയ ആണ് എന്ന് പറയുമ്പോഴത്തേക്കും കാസ്റ്റ്, ജെൻഡർ, റേസ്, റിലീജിയൻ ഇതൊക്കെ എന്താണ് പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ ഒരു സ്കോപ്പാണ്. അതുപോലെ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ലെജിസ്ലേച്ചർ, കോൺസ്റ്റിറ്റ്യൂഷൻ, എക്സിക്യൂട്ടീവ് ഇവരൊക്കെ പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ സ്കോപ്പിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കീ ഫാക്ടേഴ്സാണ്. അതുപോലെ power authority, power dynamics. Okay, power പലയിടത്തും പല രീതിയിലാണ് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിരിക്കുന്നത്. ലൈക്ക് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു പ്രസിഡൻഷ്യൽ സിസ്റ്റമാണുള്ളത്, പക്ഷേ ശരിക്കും ആക്ച്വൽ പവേഴ്സ് വെസ്റ്റഡ് ആയിട്ടിരിക്കുന്നത് പ്രൈം മിനിസ്റ്ററിലാണ്. UK എടുത്തു നോക്കുകയാണെങ്കിൽ UKയിൽ പ്രൈം മിനിസ്റ്ററാണ്, എന്താണ് പ്രൈം മിനിസ്റ്റീരിയൽ ഡിസ്ട്രിബ്യൂഷനാണ് പവറിനുള്ളത്. പക്ഷേ അതിനകത്ത് ആക്ച്വൽ അതായത് നോമിനൽ ഹെഡ് എന്ന് പറയുന്നത് നമ്മുടെ മൊണാർക്കിയാണ്, രാജാവാണ് അവിടുത്തെ ഹെഡ് എന്ന് പറയുന്നത്, ഹെഡ് ഓഫ് the state എന്ന് പറയുന്നത്. പക്ഷേ അതിനകത്ത് പ്രൈം മിനിസ്റ്ററിൻ്റെ കയ്യിലാണ് വെസ്റ്റഡ് പവേഴ്സ് ഉള്ളത്. അതുപോലെ അമേരിക്കയിൽ നോക്കുവാണെങ്കിൽ പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ്. അപ്പോൾ പല രാജ്യത്തും പല കൈൻഡ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പവറാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെ പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ സ്കോപ്പിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ് എന്നാണ് പറയുന്നത്. പവർ ആൻഡ് അതോറിറ്റി, അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ. അതുപോലെ സോഷ്യൽ മൂവ്മെൻറ്റ്സ്, പല പല സോഷ്യൽ മൂവ്മെൻറ്റ്സ് എഫക്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ സ്ട്രാറ്റജീസ്, ഐഡിയോളജീസ് ഒക്കെ പൊളിറ്റിക്കൽ സോഷ്യോളജിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ state and social relationships, state and societal relationships, സ്റ്റേറ്റും സൊസൈറ്റിയും തമ്മിലുള്ള റിലേഷൻ പൊളിറ്റിക്കൽ സോഷ്യോളജിയിൽ ഒരു ഡയമെൻഷനായിട്ട് വരാറുണ്ട്. അതുപോലെ ഗ്ലോബലൈസേഷൻ ആൻഡ് പൊളിറ്റിക്സ്, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ യൂണിറ്റിൽ യൂണിറ്റ് 1-ൽ ഗ്ലോബലൈസേഷനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗ്ലോബലൈസേഷൻ എങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ സിനാരിയോനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഗ്ലോബലൈസേഷൻ കാരണം ഒരു ഇന്റർനാഷണൽ കോൺട്രാക്റ്റിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ യൂണിറ്റ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ ഒരു ഫാക്ടറാണ്, as we have discussed already. അതുപോലെ പൊളിറ്റിക്കൽ കൾച്ചർ ഒരു വലിയ ഫാക്ടറാണ്. പൊളിറ്റിക്കൽ അനാലിസിസ്, അതായത് പബ്ലിക് പോളിസി അങ്ങനെയുള്ള കാര്യങ്ങളുടെ അനാലിസിസ് ഒക്കെ വലിയൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ കമ്പാരറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് പല പല സൊസൈറ്റിയുടെ ബിഹേവിയറൽ പാറ്റേൺസ്, ഓക്കെ, അതിൻ്റെ ഒരു കമ്പാരറ്റീവ് അനാലിസിസും പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ ഒരു ഡയമെൻഷനാണ്. അപ്പോൾ ഇത്രയുമാണ് key areas in the scope of political sociology. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ യൂണിറ്റിൽ കവർ ചെയ്യാനുണ്ടായിരുന്നത്. ബേസിക്കലി നമ്മൾ ആദ്യം പഠിച്ചത് എന്താണെന്ന് നമുക്കൊന്ന് സമ്മറൈസ് ചെയ്യാം. ആദ്യം നമ്മൾ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്താണെന്ന് പറഞ്ഞു, which is a sub field of political science and sociology. പിന്നെ അതിൻ്റെ ഫോക്കൽ പോയിന്റ് പറഞ്ഞു. അതിനുശേഷം sociology, political science, sociology of പൊളിറ്റിക്സും political sociology, ഇത്രയും കോൺസെപ്റ്റ്സ് തമ്മിലുള്ള ഡിഫറൻസസ് പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എമേർജ് ചെയ്തിരുന്നെന്ന് പറഞ്ഞു. അതിനുശേഷം പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ ഡെവലപ്മെൻറ്റിൻ്റെ ട്രെൻഡ് പറഞ്ഞിരുന്നു. Trend 1, trend 2, trend 3, trend 4, അങ്ങനെ 4 ട്രെൻഡിനെ പറ്റി പഠിച്ചിരുന്നു. അതിനുശേഷം നമ്മൾ പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ പല പല മീനിങ്സിനെ പറ്റി പഠിച്ചിരുന്നു. അതിനുശേഷം നമ്മൾ ലാസ്റ്റായിട്ട് സ്കോപ്പ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജി നമ്മൾ പല പല സയൻറ്റിസ്റ്റിൻ്റെ വ്യൂ പോയിന്റിലൂടെ അനലൈസ് ചെയ്തിട്ട് അതുപോലെ നമ്മുടെ പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ സ്കോപ്പിൻ്റെ കീ ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കി. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ യൂണിറ്റിൽ നമ്മൾ അനലൈസ് ചെയ്തിരിക്കുന്നത്. So I hope all of you understood. So will meet again. Thank you for listening. Bye bye.